ക്രിസ്തുവിൽ ഇത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ വാരത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നമ്മൾ ഇങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പെസഹ വ്യാഴം. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുമൊത്ത് അവസാന അത്താഴം കഴിച്ച ദിനം. പരിശുദ്ധ കുർബാന ക്രിസ്തുനാഥൻ സ്ഥാപിച്ച ദിനം. എളിമപ്പെടണമെന്ന് നമ്മോട് അരുൾ ചെയ്ത ദിനം. സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായ നമ്മൾ എളിമപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിനമാണ് ഈ പെസഹ ദിനത്തിലെ സന്ദേശം എന്ന് പറയുക. അവസാന അത്താഴം തൻ്റെ ശിഷ്യന്മാരോടൊപ്പം കഴിക്കുമ്പോൾ അവരുടെ പാദങ്ങൾ കഴുകി എത്രത്തോളം എളിമപ്പെടാമോ, എത്രത്തോളം താഴാമോ അത്രത്തോളം എളിമപ്പെട്ടുകൊണ്ടും താഴ്ന്നുകൊണ്ടും ക്രിസ്തുനാഥൻ തൻ്റെ ശിഷ്യരുടെ കാൽപാദങ്ങൾ കഴുകുകയാണ് ചെയ്യുന്നത്. യഹൂദ പാരമ്പര്യത്തിൽ പുറമേ നിന്നുള്ള അതിഥികൾ ഒരു ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ ഉള്ള ഒരു ചടങ്ങാണ് ഈ പാദം കഴുകൽ എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് ഈ പാദം കഴുകുന്നത് ആ വീട്ടിലെ ഏറ്റവും താഴ്ന്ന വേലക്കാരോ അടിമകളോ ആയിരിക്കും. ഈ ഒരു രീതിയാണ് യഹൂദ പാരമ്പര്യത്തിലുള്ളത്. എന്നാൽ ഇവിടെ ക്രിസ്തുനാഥൻ, ഗുരുവും നാഥനുമായ ക്രിസ്തുനാഥൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി താഴ്മ, അതായത് എളിമ കാണിച്ചു തരികയാണ്. എത്രത്തോളം ഒരു മനുഷ്യന് എളിമപ്പെടാമെന്ന് ക്രിസ്തുനാഥൻ തൻ്റെ ജീവിതം വഴി, തൻ്റെ അനുഭവം വഴി, തൻ്റെ പ്രവൃത്തി വഴി നമ്മോട് അരുൾ ചെയ്യുന്നു. സ്നേഹം നിറഞ്ഞവരെ, എത്രത്തോളം നമുക്ക് എളിമപ്പെടാം അത്രത്തോളം നമുക്ക് എളിമപ്പെടണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അഹങ്കാരികളെ ദൈവം താഴ്ത്തുകയും എളിമയുള്ളവരെ ദൈവം ഉയർത്തുകയും ചെയ്യുന്നു. ഇന്നേ ദിനത്തിൻ്റെ സന്ദേശവും അതുതന്നെയാണ്. സ്നേഹം നിറഞ്ഞവരെ, അഹങ്കരിക്കാതെ എളിമപ്പെട്ടുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഈ ദിനങ്ങളിൽ ഏറ്റവും വിശുദ്ധിയോടും ഏറ്റവും ഭക്തിയോടും പുണ്യത്തോടും കൂടെ നമുക്ക് ചരിക്കാം. ദൈവത്തോടൊപ്പമായിരിക്കാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.